ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 57-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 531-ാമത്തെ നാമം മുതൽ 537-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറഞ്ഞിരിക്കുന്നത്. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതിഃ ത്രിപദദൃശാന്ത്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത്. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ മഹർഷി കപിലാചാര്യ, കൃതജ്ഞ, മേദിനീപതി, ത്രിപദ, ത്രിദശാധ്യക്ഷ, മഹാശൃംഗ, കൃതാന്തകൃത് എന്നിങ്ങനെ 7 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് മഹർഷി കപിലാചാര്യ. ഭഗവാൻ പല അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ മുഖ്യമായി ദശാവതാരങ്ങളുണ്ട്. അതിനു പുറമെ ഒരുപാട് മറ്റനവധി അവതാരങ്ങളിൽ ഒന്നാണ് മറ്റ് എല്ലാ ജനങ്ങളുടെയും ഗുരുവായ കപില എന്ന മഹർഷി, മഹത്തായ മഹർഷി. ആ ഒരു ഋഷിയുടെ അവതാരം സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെതാണ്. അതായത് വേദത്തെ മുഴുവനായി കരച്ചു കുടിച്ചു പഠിച്ച ഒരു മഹർഷിയാണ് സാക്ഷാൽ കപിലാചാര്യ. അങ്ങനെ എല്ലാ വേദത്തിന്റെയും അറിവുള്ള ആ ഗുരുവിന് മഹർഷി എന്ന പട്ടം കിട്ടി. അത് മാത്രവുമല്ല, സാംഖ്യ ശാസ്ത്രത്തിന്റെ പിതാവാണ് സാക്ഷാൽ കപില മഹർഷി. അതിനാൽ ഭഗവാൻ കൃഷ്ണ ഭഗവത്ഗീതയിൽ പറയുന്നു, അതായത് അർജുനനോട് പറയുന്നു, എല്ലാ പൂർണ്ണമായിട്ടുള്ളവരിൽ ഞാൻ മഹർഷി കപിലനാണ് എന്ന്. അതിനാൽ സാക്ഷാൽ മഹാവിഷ്ണുവിന് മഹർഷി കപിലാചാര്യ എന്ന നാമധേയം. അടുത്ത നാമധേയം കൃതജ്ഞ എന്നാണ്. അതായത് ഏതൊരു ശക്തിക്കാണോ സൃഷ്ടി ചെയ്യുവാനുള്ള ആ ഒരു ബലമുള്ളത്, അതുപോലെ തന്നെ സൃഷ്ടി ചെയ്യുവാൻ വേണ്ടിയുള്ള ജ്ഞാനവും ഉള്ളത്, അത് രണ്ടും ആർക്കുള്ളതാണോ അവരെ നമ്മൾ കൃതജ്ഞ എന്ന് പറയുന്നു. കൃതം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുക എന്നാണ് അർത്ഥം. അതുപോലെ ജ്ഞ എന്ന് പറഞ്ഞാൽ എല്ലാ സൃഷ്ടികളുടെയും ജ്ഞാനം അറിയുന്നവൻ എന്നർത്ഥം. അപ്പോൾ സാക്ഷാൽ മഹാവിഷ്ണു ഓരോരുത്തരുടെയും ഓരോ സൃഷ്ടിയുടെയും അവരവരുടെ മനസ്സിനെ അറിയുന്നു. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തെ മുഴുവനായും സൃഷ്ടിക്കുന്നു. അതിനാൽ ഭഗവാന് കൃതജ്ഞ എന്ന നാമധേയം. അത് മാത്രവുമല്ല, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യത്തിന് കാരണവും അതുപോലെ തന്നെ നടക്കുന്ന സംഭവത്തിനും എല്ലാം സാക്ഷാൽ മഹാവിഷ്ണുവാണ് എല്ലാത്തിനും അധിപതിയായി ഇതൊക്കെ ചെയ്യുന്നത്. അതിനാൽ ഭഗവാൻ ഈ ഒരു ശരീരം പഞ്ചഭൂതങ്ങളിൽ നിന്നും ഉണ്ടായതാണെങ്കിലും ആ ഒരു ജീവാത്മാവിന്റെ അകത്തൊരു പരമാത്മാവായി കുടികൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ കൃതജ്ഞയ്ക്ക് വേറൊരർത്ഥമുണ്ട്. അതായത് ഒരു സംതൃപ്തി, അതല്ലെങ്കിൽ ഒരു മറ്റുള്ളവർക്ക് ഒരു നന്ദി പറയുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഭഗവാൻ തന്റെ ഈ ഒരു സൃഷ്ടികൾ കൊണ്ട് ധർമ്മത്തെ എങ്ങനെ പരിപാലിച്ചു കൊണ്ടുവരുന്നു എന്ന കളിയിൽ ഏർപ്പെടുന്നു ഓരോ സൃഷ്ടി കർമ്മത്തിലൂടെയും. അതിനാൽ ഭഗവാന് ജ്ഞാ ഉണ്ട്, കൃതവുമുണ്ട്. അതെന്നാൽ ഭഗവാൻ കൃതജ്ഞ എന്ന് വിളിക്കുന്നു. അടുത്ത നാമധേയം മേദിനി പതി എന്നാണ്. മേദിനി എന്നാൽ സാക്ഷാൽ ഭൂമിയെ നമ്മൾ പറയാം. പതി എന്ന് പറഞ്ഞാൽ സംരക്ഷകൻ എന്ന് വിളിക്കാം. അപ്പോൾ മേദിനിപതി എന്നാൽ ഭൂമിയുടെ സംരക്ഷകനായ സാക്ഷാൽ നാരായണനെ നമ്മൾ മേദിനിപതി എന്ന് വിളിക്കുന്നു. അതായത് ഭൂമി എത്രയും വളരെ മനോഹാരിത കൊണ്ട് മാറ്റിയ ഭഗവാനാണ്. ആ ഭൂമിയിൽ പല സൃഷ്ടികളും നടത്തുന്നത് ഭഗവാനാണ്. അതുതന്നെയാണ് ആ ഒരു വരാഹാവതാരത്തിൽ ഭൂമിക്ക് ഒരു ആപത്ത് സംഭവിച്ചപ്പോൾ ഭഗവാൻ ഉടനെ വന്ന് ആ ഭൂമിയെ തന്റെ കൊമ്പുകളിൽ സംരക്ഷിച്ചു കൊണ്ടാണ് ആ അവതാരത്തെ പൂർണ്ണമാക്കിയത്. അതിനാൽ ഭഗവാന് മേദിനിപതി എന്ന നാമധേയം. അടുത്ത നാമധേയം ത്രിപദ. ത്രി എന്നാൽ മൂന്ന് എന്നർത്ഥം. പാദ എന്ന് പറഞ്ഞാൽ പാദങ്ങളാൽ എടുക്കുന്ന ആ ഓരോ അടിക്കും പാദം എന്ന് പറയുന്നു. അപ്പോൾ തൃപ്പദ എന്ന് പറഞ്ഞാൽ മൂന്ന് പാദങ്ങൾ കൊണ്ട് ഭഗവാൻ ആ ഒരു വാമന അവതാരത്തിൽ ഈ മുഴുവൻ പ്രപഞ്ചത്തെയും അളന്നിരിക്കുന്നു. അതിനാൽ അത് വേറൊരർത്ഥത്തിലും എടുക്കാം. നമ്മുടെ മനസ്സാകുന്ന ആ ഒരു സ്വാർത്ഥതയെ ഭഗവാൻ അകത്ത് പരമാത്മാവായി ഇരുന്നു കൊണ്ട് അതിനെ തകർക്കുന്നു. അതായത് ഇന്ദ്രിയങ്ങളാൽ ഉണ്ടാകുന്ന സംസാരത്തിൽ ഏർപ്പെടുന്ന ബന്ധങ്ങളെ ഭഗവാൻ ഇല്ലാതാക്കുന്നു. അത് തന്നെയാണ് ഓരോ ദിവസവും നമ്മൾ സ്വപ്നം, ജാഗ്രത, സുഷുപ്തി, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ആ ഓരോ നില, സ്വപ്നം, ജാഗ്രതയായാലും സ്വപ്നമായാലും സുഷുപ്തിയായാലും ഏത് വരയ്ക്കും നമ്മൾ അത് കടന്ന നിലയിൽ ഇരിക്കണം എന്ന് പോലും ഭഗവാനാണ് നിശ്ചയിക്കുന്നത്, അളന്ന് വെച്ചിരിക്കുന്നത്. അതിനാൽ ഭഗവാന് ത്രിപാദ എന്ന നാമധേയം. അടുത്ത നാമധേയം ത്രിദസാധ്യക്ഷ. അത് എന്ന് പറഞ്ഞാൽ ഓരോ മൂന്നടികളുടെയും നാഥനാണ്. അതായത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നിന്റെയും നാഥനാണ് സാക്ഷാൽ മഹാവിഷ്ണു. അത് നമുക്ക് ഇങ്ങനെയും പറയാം, സാത്വികം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളിലും നമ്മൾ ഏത് ഗുണത്തെയാണ്, ഏത് സമയത്താണ്, ഏത് രീതിയിലാണ് അത് പുറപ്പെടേണ്ടത് എന്ന് പറഞ്ഞു തരുന്നതും സാക്ഷാൽ ഭഗവാനാണ്. അതായത് ഭഗവാൻ ഓരോ സൃഷ്ടി നടത്തുമ്പോഴും സാത്വിക ഗുണത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതിനുശേഷം മായയാൽ ഉണ്ടാകുന്ന സംസാരത്തിൽ ഏർപ്പെടുന്ന ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ രജോ ഗുണവും തമോ ഗുണവും അധികരിക്കുന്നു. അതിനാലാണ് നമ്മൾ സുഷുപ്തി കഴിഞ്ഞ് ആ ഒരു ഗാഢനിദ്രയിൽ കഴിഞ്ഞ് കണ്ണ് തുറന്ന് അത്രയ്ക്കും സാത്വിക ഗുണത്തോടെ ഇരിക്കുന്നു. അതിനുശേഷം പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ സാത്വിക ഗുണം കുറഞ്ഞു വരികയും രജോ ഗുണവും തമോ ഗുണവും അധികരിക്കുകയും ചെയ്യുന്നു. അതിനാലാണ് എന്നും ഭഗവാൻ സാത്വിക ഗുണം ഏറ്റവും ഉത്തരത്തിലിരിക്കുവാൻ വേണ്ടി, ഏറ്റവും അധികമായി ഇരിക്കുവാൻ വേണ്ടി സുഷുപ്തി എന്ന ആ ഒരു നിലയിൽ എത്തിക്കുന്നത്. അതിനാലാണ് എല്ലാവർക്കും ഗാഢനിദ്രമായ ഉറക്കം ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോഴാണ് നമ്മൾ ഊർജസ്വമായി നിൽക്കുന്നത്. അത്രയും തേജസ്സോടുകൂടി എല്ലാ കാര്യവും നമ്മൾ തീരുമാനിക്കുന്നത് ആ സമയത്താണ്. അടുത്ത നാമധേയം മഹാശൃംഗ എന്നാണ്. അതായത് ഏറ്റവും വലിയ കൊമ്പ് ഉള്ള ആള് എന്നാണ് മഹാശൃംഗയ്ക്ക് അർത്ഥം. അതായത് ഭഗവാൻ ഈ ഒരു മത്സ്യാവതാരം എടുത്തപ്പോൾ ആ ഒരു കൊമ്പ് കൊണ്ടാണ് ആ ഒരു കപ്പലിനെ ആ പിടിച്ചു നിർത്തുകയും ആ ഒരു വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഇതിഹാസങ്ങളെയെല്ലാം കാത്ത് രക്ഷിക്കുവാൻ സാധിച്ചത്. അതിനാൽ ഭഗവാന് മഹാശൃംഗ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് കൃതാന്തകൃത് എന്ന്. കൃത എന്നാൽ സൃഷ്ടി എന്നർത്ഥം. കൃതാന്തകൃത് എന്നാൽ ആ സൃഷ്ടിയെ നശിപ്പിക്കുന്നയാൾ എന്നർത്ഥം. അതായത് ഭഗവാൻ സൃഷ്ടി യുഗാരംഭത്തിൽ നടത്തുന്നു, ആ യുഗത്തിൽ മുഴുവനും പരിപാലിക്കുന്നു, യുഗാവസാനം ആ സൃഷ്ടികളെ മുഴുവനും നശിപ്പിച്ചു തന്നെ ലയിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഏറ്റവും അവസാനം നശിപ്പിക്കുന്ന സമയത്ത് താമസമായിട്ടുള്ള ആ ഒരു ഗുണത്തെ കാണിക്കുന്നു. ആ പരിപാലിക്കുന്ന സമയത്ത് രജോ ഗുണത്തെ കാണിക്കുന്നു. സൃഷ്ടി നടത്തുന്ന സമയത്ത് സാത്വിക ഗുണത്തെയും കാണിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഈ ഒരു വാസനകളെല്ലാം ഓരോരോ സൃഷ്ടിയിലും നടത്തുന്നു. അപ്പോൾ ഭഗവാൻ ഈ സ്വർഗം എന്ന് പറയുന്ന അത്രയും മനോഹരമായ ആ ഒരു സ്ഥലത്ത് എല്ലാ സാത്വിക ഗുണവാസനയുള്ളവരെയും അതിനുശേഷം ഈ ഒരു സൃഷ്ടി നടത്തുമ്പോൾ ഈ വാസനകളിലൂടെ അവർ അങ്ങ് കലർന്നു പോകുന്നു, രജോ ഗുണത്തിലും തമോ ഗുണത്തിലും. അപ്പോൾ ഈ കൃത എന്ന് പറഞ്ഞാൽ വാസനകളെ പറയുന്നു. ഈ ഓരോ വാസനകളും അന്ധകരണത്തിൽ അതിൽ നിന്നും ഉദിച്ചുകൊണ്ട് ഈ ഒരു സംസാരവുമായി ഒരുപാട് ഇഴുകിച്ചേരുന്നു. ഓരോ വസ്തുക്കളിലും നമുക്ക് ഇഷ്ടം തോന്നുന്നു. അത് ചലിക്കുന്ന വസ്തുവായാലും ചലിക്കാത്ത വസ്തുവായാലും സാധാരണമായ വസ്തുവായാലും നമ്മൾ അങ്ങ് ബന്ധപ്പെട്ടു പോകുന്നു. അത് ഒരു ഉദാഹരണത്തിന് ഒരു കയ്യിൽ നമ്മൾ പിടിക്കുന്ന ഫോൺ ഇല്ലാതെ ഇരുന്നാൽ പോലും നമുക്ക് ഏതോ ഒരു വലിയ ആത്മാവ് നഷ്ടപ്പെട്ട ഒരു വ്യക്തി നഷ്ടപ്പെട്ടതിന് തുല്യമായ ഒരു ദുഃഖം അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ ഈ സംസാരവുമായിട്ട് നമുക്കുള്ള ആ ഒരു ബന്ധത്തെ ഈ വാസനകൾ മൂലമാണ് നമുക്ക് ദൃഢമാകുന്നത്. അതിനെ നശിപ്പിക്കുന്ന അന്ധമാക്കുന്ന ഒരു ആളായതിനാൽ ഭഗവാന് കൃതാന്തകൃത് എന്ന നാമധേയം. അതായത് ഈ മുക്തി അല്ലെങ്കിൽ മോക്ഷം കൊടുക്കുന്നതിലൂടെ ആ ഒരു സൃഷ്ടിക്ക് ഈ ഒരു സംസാരത്തിൽ നിന്നുമുള്ള പൂർണ്ണ ബന്ധത്തെ അങ്ങ് മുറിച്ചു മാറ്റി ഭഗവാനിൽ ലയിപ്പിക്കുന്നു. അപ്പോൾ ആ മരണസമയം നടത്തുന്ന ഭഗവാന് കൃതാന്ത എന്ന നാമധേയം. അതിനാൽ സാക്ഷാൽ ഭഗവാൻ ഒരു ശിവന്റെ ഒരു അവതാരം എടുത്തിട്ടാണ് ഈ താമസ ഗുണമുള്ള ആ ഒരു നാശത്തെ ചെയ്യിപ്പിക്കുന്നത് ഓരോ യുഗാവസാനത്തിലും. അതുപോലെ പരിപാലിക്കുന്ന സമയത്ത് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രൂപത്തിലും സൃഷ്ടി നടത്തുന്ന സമയത്ത് സാക്ഷാൽ ബ്രഹ്മാവിന്റെ രൂപത്തിലും ഭഗവാൻ ഓരോരോ അവതാരം എടുക്കുന്നു. അതിനാൽ സാക്ഷാൽ ഭഗവാൻ പല പല അവതാരങ്ങൾ എടുത്തുകൊണ്ട് സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്നു. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ മഹർഷി കപിലാചാര്യ, കൃതജ്ഞ, മേദിനീപതി, ത്രിപദ, ത്രിദശാസ്തധ്യക്ഷ, മഹാശൃംഗ, കൃതാന്തകൃത് എന്നീ 7 നാമങ്ങളാണ്. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതിഃ ത്രിപദത്രിശാന്ത്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത്. ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.